ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം സമയം ഏകദേശം ഒരു ഒമ്പത് മണിയാവാനായിട്ടുണ്ട്. അപ്പോഴാണ് ഈ പൊന്നോ നമ്മളെ പൊന്നു പൊന്നിന് എക്സാം ഉണ്ട്. അപ്പോൾ സ്കൂളിൽ പോകാൻ റെഡി ആയിട്ട് ഇരിക്കുന്നതാ, റെഡി ആയിട്ടാണ് ഇരിക്കുന്നത്. അനുമോളിതാ, അനുമോൾ എണിച്ചിട്ട് വന്നിട്ടുണ്ട്. ആമി ഇങ്ങ് നോക്കിയേ. ആ അതാ നമ്മൾ ആമി മോളുണ്ട് ഇടാ. ആമി മോള് കുർത്തക്കടാക്കുന്ന. ആമി മോള് ചായ എല്ലാം കുടിച്ചിട്ട് ചവിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. തനുമോളിപ്പം എണിച്ചതേ ഉള്ളൂ. നേരത്തെ എണിച്ചിനെ, വീണ്ടും കിടന്നതാടാ. അപ്പാ ചേട്ടൻ എന്താടാ? ആമി കുഞ്ഞാവേ, ആമി കുഞ്ഞാവേ, ആമി കുർത്തക്കടാക്കുന്ന. ആമി കളിക്കുന്നല്ലേ. ആ ചേച്ചിന്ന് വിളിച്ച ആമി, തനു ചേച്ചിന്ന് വിളിച്ചേ, ചേച്ചിന്ന് വിളിച്ചേ, തനുവിനെ ചേച്ചിന്ന് വിളിക്കേ, തനു ചേച്ചി. ആ ബേക്കോട്ട് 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 ചേച്ചി. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവ്, കട്ടൻ ചായ. പൊന്നു ഇവിടെ എത്തിയിട്ടുണ്ട്. പൊന്നുവിന് ഇന്ന് പരീക്ഷയാണ്. എന്താ പഠിക്കാൻ നല്ലോണം സമയം കിട്ടിയതുകൊണ്ടാണ് ഗൈസ് പഠിക്കാത്തത്. തന്നെ പൊന്നു വെറുതെ പോകുന്നതാണ്. പൊന്നു പഠിക്കുന്നില്ല, ഒന്നുമില്ല, വെറുതെ പോകുന്നതാണ് പോകുന്നത് ഗൈസ്. ഇതാ പിന്നെ ഓട്ടോയ്ക്ക് കൊണ്ട് വെയിറ്റ് ചെയ്യുന്നു ഗൈസ്.
നല്ല പൂവല്ലേ, നല്ല ചുമന്ന ഇത്ര പോരല്ലേ നല്ല പൂവ്.
പൊന്നു പോയി ഗൈസ്.